നമസ്കാരം. ഒരു യാത്രയിലാണ്. ഇതൊക്കെ നേരത്തെ ചെയ്തു വെച്ചിരിക്കുന്ന വീഡിയോസാണ്. ഈ ഒരു വീഡിയോ അപ്ലോഡ് ചെയ്യുന്ന സമയത്ത് നിങ്ങളിടുന്ന കമൻറ്റുകൾക്ക് ലൈവായിട്ട് മറുപടി നൽകാൻ ചിലപ്പോൾ പറ്റിയെന്ന് വരില്ല. എല്ലാം 2 ദിവസം കഴിയുമ്പോഴത്തേന് അതിൻ്റെ ആ ഒരു രീതിയിലേക്കാകുമെന്ന് പ്രതീക്ഷിക്കുകയാണ്. ഈ വീട്ടിലുള്ള സമയത്ത്, ഞാൻ വർക്ക് ഫ്രം ഹോം ആണല്ലോ, വീട്ടിലുള്ള സമയത്ത് ഞാൻ ന്യൂസാണ് എപ്പോഴും കാണുന്നത്. ഈ ന്യൂസ് കാണുന്ന സമയത്ത് വെറുതെ അങ്ങോട്ട് പ്രതികരിക്കാനായിട്ട് തോന്നും. അതിൻ്റെ ഭാഗമായിട്ടാണ് ഡെയിലി ന്യൂസ് റിലേറ്റഡ് ആയിട്ടുള്ള വീഡിയോസ് കൂടുതലായിട്ട് വരുന്നത്. ഇതുപോലുള്ള അവസരങ്ങളിലാണ് നിങ്ങൾ സ്ഥിരമായിട്ട് അയച്ചു തരുന്ന ചില ടോപ്പിക്കുകളിലേക്ക് പോകാനായിട്ട് ആഗ്രഹിക്കുന്നത്. ഭയങ്കര കൂളായിട്ടുള്ള ഏതെങ്കിലും സമയത്ത് ചെയ്തു വയ്ക്കുന്ന ടോപ്പിക്കുകളാണ്. ഡിവോഴ്സിനെ കുറിച്ചിട്ടാണ്. ഡിവോഴ്സ് ചെയ്തിട്ടുള്ള ഒത്തിരിയധികം സുഹൃത്തുക്കൾ ഈ ഒരു ചാനലിൻ്റെ സബ്സ്ക്രൈബേഴ്സ് ആയിട്ടുണ്ട്. ഇത്ര വലിയൊരു ചാനലാണല്ലോ, എന്നെ സംബന്ധിച്ചൊരു വലിയ ചാനലാണ്. ഒറ്റയ്ക്കാണ് ഈ ഒരു കാര്യങ്ങളൊക്കെ മാനേജ് ചെയ്യുന്നത്, ഒറ്റയ്ക്കാണ് എല്ലാ ആളുകൾക്കും റിപ്ലൈ കൊടുക്കുന്നത്. ഇതിൻ്റെ കൂടെ തന്നെ പറയുന്നൊരു സംഗതിയുണ്ട്, Instagram ഇൽ റിപ്ലൈ കൊടുക്കും, വാട്സപ്പിൽ വിരളമായിട്ട്. കാരണം ഞാൻ വാട്സപ്പ് അങ്ങനെ ഉപയോഗിക്കാറില്ല, വലിയ ശല്യമാണ്, അതിനെക്കുറിച്ചിട്ട് ഞാൻ പറയാം. അപ്പോൾ വാട്സപ്പിൽ റിപ്ലൈ കൊടുക്കും. ഇതല്ലാതെ വേറെ ഒരു ഗ്രൂപ്പിലോ അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും ഇൻഫ്ലുവൻസേഴ്സ് ഒക്കെ ഉള്ള ഗ്രൂപ്പിലോ ഒന്നും ഞാനില്ല കേട്ടോ. അങ്ങനെ ഏതൊക്കെയോ ഇൻഫ്ലുവൻസേഴ്സിൻ്റെ ഗ്രൂപ്പിലുണ്ട് എന്നൊക്കെ ചില ആളുകൾ ആരോപിക്കുന്നത് കണ്ടു. അങ്ങനെയുള്ള ഒരു ഗ്രൂപ്പിലും നമ്മളില്ല. നമ്മൾ വേറെ ഒരു സൈഡിൽ കൂടെ പോകുന്ന ഒരു മച്ചാനാണ്. നമുക്ക് ഇൻഫ്ലുവൻസേഴ്സായിട്ട് ഡയറക്റ്റ് കോണ്ടാക്റ്റ് തീരെ ഇല്ല. 1-2 ആളുകളുമായിട്ട് സംസാരിക്കുമെന്നുള്ളതല്ലാതെ ഒരാളുമായിട്ട് യൂട്യൂബുമായിട്ട് വേറെ ഒരു കണക്ഷൻ എനിക്കില്ല. എനിക്ക് നിങ്ങളുമായിട്ടാണ് കൂടുതൽ കണക്ഷൻ. നിങ്ങൾ അയച്ചു തരുന്ന മെസ്സേജുകൾ, നിങ്ങൾ ചോദിക്കുന്ന ചില ചോദ്യങ്ങൾ, നിങ്ങൾ ചിലപ്പോൾ അമർഷത്തോടെ പെരുമാറുന്ന ചില സാഹചര്യങ്ങൾ. മിനിഞ്ഞാന്ന് ചായ കുടിക്കാനായിട്ട് ചെന്ന സമയത്ത് ഞാൻ പെട്ടെന്നൊരു ചായ കുടിക്കാൻ വേണ്ടി വൈകിട്ട് ഒന്ന് പുറത്തിറങ്ങിയതാണ്. അപ്പോൾ ഒരു സുഹൃത്ത്, സ്ഥിരമായിട്ട് വീഡിയോസ് കാണുന്ന സബ്സ്ക്രൈബറായിട്ടുള്ള സുഹൃത്ത് വരികയും സംസാരിക്കുകയും ചെയ്തു. അപ്പോൾ പുള്ളിക്കാരിയും പറഞ്ഞൊരു കാര്യമുണ്ട്, നിങ്ങളുടെ എല്ലാ കാര്യത്തോടും ഞാൻ യോജിക്കുന്നില്ല കേട്ടോ. അങ്ങനെയാണ്, വളരെ സിമ്പിളായിട്ട് പോകുന്ന ഒരു പരിപാടിയാണ്. ഈ ഡിവോഴ്സിനെ കുറിച്ചിട്ട് സംസാരിക്കുന്നത് എന്തിനാന്ന് വെച്ച് കഴിഞ്ഞാൽ, പല ആളുകളും പേഴ്സണലായിട്ട് സംസാരിക്കുന്ന ഒരു സംഗതിയുണ്ട്, ഡിവോഴ്സിന് ശേഷം സംസാരിക്കുന്ന ഒരു സംഗതിയുണ്ട്. ഭയങ്കര ടഫാണ് ഒറ്റയ്ക്ക് മാനേജ് ചെയ്യാൻ വേണ്ടി. ചില ആളുകളുടെ ചോദ്യങ്ങൾ, ചില ആളുകളുടെ അനാവശ്യമായിട്ടുള്ള കൈകടത്തലുകൾ, ചില നോക്കിക്കാഴ്ചകൾ, അതൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടാണ്. സ്ത്രീകളൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഡിവോഴ്സിന് ശേഷം ജോലി സ്ഥലത്ത് അനുഭവിക്കുന്ന കുറേയധികം പ്രശ്നങ്ങളുണ്ട്. അതേപോലെ അവരുടെയൊക്കെ വീട്ടിൽ നിന്ന്, ജനിച്ച് വളർന്ന വീട്ടിൽ നിന്ന് അനുഭവിക്കുന്ന കുറേയധികം പ്രഷറുണ്ട്. അവിടെ പോയി നിന്ന് കഴിഞ്ഞാൽ അവർക്ക് ഒരു ബുദ്ധിമുട്ട്, അവർക്ക് എന്തോ ഒരു വലിയ കുറച്ചിൽ, നാട്ടുകാർ അതും ഇതുമൊക്കെ പറയുന്നു, വേറെ വിവാഹം കഴിക്കാൻ വേണ്ടിയുള്ള ചില ഫോഴ്സ് ചെയ്യലുകൾ, അപ്പോൾ അങ്ങനെയുള്ള സംഗതികളുണ്ട്. ഇനിയിപ്പോൾ ഫ്രണ്ട്സിൻ്റെയൊക്കെ അടുത്തേക്ക് വന്നു കഴിഞ്ഞാലും പലവിധ ചോദ്യങ്ങളും ഒരു സിമ്പതിയൊക്കെ ആളുകൾ കാണിക്കാറുണ്ട്. ഇനിയിപ്പോൾ സ്വന്തം മനസ്സിലേക്കൊന്ന് നോക്കാമെന്ന് വിചാരിച്ചു കഴിഞ്ഞാൽ വേറൊരു റിലേഷൻഷിപ്പിലേക്ക് പോകാനായിട്ട് വലിയ പേടി, ആദ്യത്തെ ഒരു ട്രോമയൊക്കെ മൈൻഡിൽ കിടപ്പുണ്ടായിരിക്കും. പല ആളുകളും വലിയ ട്രോമ സിറ്റുവേഷൻസ് ഒക്കെ ഫേസ് ചെയ്തിട്ടാണ് ഒരു ഡിവോഴ്സിലേക്കൊക്കെ വരുന്നത്. എസ്പെഷ്യലി നമ്മുടെ നാട്ടിൽ ആളുകൾ ആഗ്രഹിക്കുന്ന ഒരു കാര്യമല്ല.
എത്രയൊക്കെ ഇവിടെ ഈ മറ്റേ പ്രാചീനവാദികൾ കിടന്ന് പറയുന്നു പറഞ്ഞാലും അത്ര ആഗ്രഹിച്ചിട്ട് ചുമ്മാ അങ്ങനെ പോയി ഡിവോഴ്സിന് ശ്രമിക്കുന്ന ആൾക്കാരൊന്നുമല്ല ഇവിടെ, മാക്സിമം സഹിക്കാറുണ്ട്. പിന്നെ ഒറ്റയ്ക്ക് ഒരു കുട്ടിയെ മാനേജ് ചെയ്യേണ്ട ഒരു സിറ്റുവേഷൻ പല ആളുകൾക്കും വരാറുണ്ട്. അതെങ്ങനെ മാനേജ് ചെയ്യുമെന്നുള്ളൊരു പേടി, അങ്ങനെയുള്ള കുറേയധികം കാര്യങ്ങളുണ്ട്, ഒത്തിരിയധികം കാര്യങ്ങളുണ്ട്, ഒത്തിരിയധികം കോംപ്ലിക്കേഷൻസ് ഉണ്ട്, ഒത്തിരിയധികം ചർച്ച ചെയ്യേണ്ട ചില സംഗതികളുണ്ട്. ഇത്തരത്തിലുള്ള പല സാഹചര്യങ്ങളെയൊക്കെ കരുതിയിട്ടായിരിക്കാം നമ്മുടെ നാട്ടിൽ ആളുകൾ ഡിവോഴ്സ് എന്ന് പറയുന്ന ഒരു കാര്യം ചെയ്യാതെ വലിയ വലിയ ദുരന്തങ്ങളിലേക്കൊക്കെ പോകുന്നത്. അപ്പോൾ ഞാൻ ഇന്നത്തെ വീഡിയോയിൽ പറയാനായിട്ട് ആഗ്രഹിക്കുന്നത്, ഒത്തിരിയധികം ആളുകൾ റിക്വസ്റ്റ് ചെയ്ത പല ആളുകൾ ഷെയർ ചെയ്തിട്ടുള്ള കുറേയധികം കാര്യങ്ങളുടെ അടിസ്ഥാനത്തിൽ ഇന്ന് പറയാനായിട്ട് ആഗ്രഹിക്കുന്നത് ഡിവോഴ്സ് എന്ന് പറയുന്ന ഒരു കാര്യത്തിൻ്റെ കുറേയധികം പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങളാണ്. ഡിവോഴ്സ് നിങ്ങൾ ആലോചിച്ചൊരു തീരുമാനത്തിലേക്ക് എത്തുന്നതിന് മുൻപ് പരിഗണിക്കാവുന്ന കുറേയധികം കാര്യങ്ങളാണ്. ഒന്നാമതായിട്ട്, ഡിവോഴ്സ് എന്ന് പറയുന്നത് ഒന്നിൻ്റെയും അവസാനമല്ല, ഒരു ജീവിതത്തിൻ്റെ തുടക്കമാണ്. നിങ്ങൾ ഡിവോഴ്സ് ചെയ്യാമെന്നുള്ള തീരുമാനം എടുക്കുന്നതിന് തൊട്ട് മുൻപുള്ള നിങ്ങളുടെ ആ ഒരു സംഘർഷഭരിതമായിട്ടുള്ള ദിനങ്ങളെക്കുറിച്ചിട്ട് ആലോചിച്ച് നോക്കിയേ. അത്രയധികം ട്രോമാറ്റിക് ആയിട്ടുള്ള സിറ്റുവേഷൻസ് ഉണ്ടായിരിക്കും, അത്രയധികം കോൺഫ്ലിക്റ്റ് ഉണ്ടായിരിക്കും. കുട്ടികളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ അവർ അതിന് സാക്ഷികളായിരിക്കും. കുട്ടികളെ അതിൻ്റെ ഇടയിൽ കൂടെ വളർത്തേണ്ട ഒരു ബുദ്ധിമുട്ടുകൾ കാര്യങ്ങളൊക്കെ ഉണ്ടായിരിക്കും. ഇങ്ങനെയുള്ള കുറേയധികം കാര്യങ്ങൾ അവസാനിക്കാൻ പോകുന്ന ഒരു സിറ്റുവേഷനാണ് ഡിവോഴ്സ് എന്ന് പറയുന്നത്. വളരെ സമാധാനപൂർണ്ണമായിട്ടുള്ള ജീവിതമാണ് മിക്കവാറുമുള്ള ആളുകൾക്ക് ഡിവോഴ്സിന് ശേഷം ഉണ്ടായിട്ടുള്ളത്. ഇനി രണ്ടാമതായിട്ട്, ഡിവോഴ്സോടെ നിങ്ങളുടെ റൊമാൻറ്റിക് ലൈഫ് അവസാനിച്ചു, അല്ലെങ്കിൽ relationship BREAKUP ആകുമ്പോഴത്തേനും നിങ്ങളുടെ റൊമാൻറ്റിക് ലൈഫ് അവസാനിച്ചു. ഇനി എനിക്ക് ഒരു പെണ്ണിനെയും അല്ലെങ്കിൽ ഒരു പുരുഷനെയും വിശ്വസിച്ച് സ്നേഹിക്കാൻ പറ്റത്തില്ല, എന്നെക്കൊണ്ട് പറ്റില്ല, എനിക്ക് താല്പര്യമില്ല, അപ്പോൾ ഇത് അവസാനിക്കുകയാണ് എന്നുള്ള ചിന്തയാണെന്നുണ്ടെങ്കിൽ അങ്ങനെയല്ല. അത് ഈ ഒരു സമയത്ത് മാത്രം തോന്നുന്ന ഒരു സംഗതിയാണ്. ഇത് കഴിഞ്ഞ് നിങ്ങൾ നോർമലായിട്ടുള്ള ഒരവസ്ഥയിലേക്ക് വരുന്ന സമയത്ത്, നിങ്ങൾ ഒരു സ്വാഭാവിക മനുഷ്യൻ്റെ രീതിയിലേക്ക് വരുന്ന സമയത്ത് നിങ്ങൾക്ക് ആ ഒരു പ്രണയമൊക്കെ തിരിച്ചു കിട്ടിക്കോളും. അതേപോലെ ബ്രേക്കപ്പിന് ശേഷവും ഡിവോഴ്സിന് ശേഷവും നിങ്ങൾ എടുക്കുന്ന ഡിസിഷൻ, റിലേഷൻഷിപ്പിൻ്റെ കാര്യത്തിൽ എടുക്കുന്ന ഡിസിഷൻ പൊതുവെ മറ്റേതിൽ നിന്നും കുറച്ചും കൂടെ മെച്യൂർ ആവാനായിട്ടുള്ള സാധ്യതയുണ്ട്. രണ്ടാമത്, നിങ്ങളെ അറിഞ്ഞ്, നിങ്ങൾ കൂടുതൽ അടുത്തറിഞ്ഞ് ഒരാൾ ജീവിതത്തിലേക്ക് വരുന്ന സമയത്ത് നിങ്ങൾക്ക് മുന്നേ കിട്ടിയത് അത് പ്രണയമാണോ സ്നേഹമാണോ എന്നൊക്കെ ഒന്ന് ആലോചിച്ച് നോക്കുക. മിക്കവാറും അതൊന്നും ആവാനായിട്ടുള്ള സാധ്യതയൊന്നുമില്ല. അപ്പോൾ മുന്നേ കിട്ടിയതിനേക്കാട്ടിലും നല്ല ജെന്യൂൻ ആയിട്ടുള്ളൊരു കെയറും അഫെക്ഷനും ഒക്കെ കിട്ടാൻ സാധ്യതയുണ്ട്. ഡിവോഴ്സ് എന്ന് പറയുന്ന ഒരു ഡിസിഷനിലേക്ക് വരുമ്പോൾ പല ആളുകൾക്കും ഏറ്റവും ടെൻഷനുള്ളത് കുട്ടികളുടെ കാര്യത്തിലാണ്. കുട്ടികൾ അതുങ്ങൾ സ്കൂളിൽ പോകുമ്പോൾ ആളുകൾ ചോദിക്കില്ലേ, നാട്ടുകാർ ചോദിക്കില്ലേ, അതുങ്ങൾക്കൊരു അച്ഛൻ്റെ കെയർ വേണ്ടേ? അപ്പോൾ അങ്ങനെയുള്ള സിറ്റുവേഷനിൽ ഞാൻ ഡിവോഴ്സ് എന്ന് പറയുന്ന ഒരു ഡിസിഷൻ എടുക്കുന്നത് ശരിയാണോ? ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ടത്, ഒരു അച്ഛൻ്റെയും അമ്മയുടെയും സ്നേഹം കണ്ടിട്ടാണ് കുട്ടികൾ വളരേണ്ടത്. അതുങ്ങളെ അത് നല്ല രീതിയിൽ സ്വാധീനിക്കും. അപ്പോൾ അവിടെ എന്നും അടിയും വഴക്കുമൊക്കെ ആണെന്നുണ്ടെങ്കിൽ അതുങ്ങൾ അതിൽ നിന്ന് നെഗറ്റീവായിട്ടുള്ളത് ഒന്നും എടുത്തില്ല എങ്കിൽ കൂടെ അതുങ്ങളുടെ വളരെ സൗര്യമായിട്ടുള്ള സന്തോഷകരമായിട്ട് പോവേണ്ട ബാല്യകാലത്തെയാണ് നമ്മൾ നശിപ്പിക്കുന്നത്.
അപ്പോൾ അതുകൊണ്ട് നിങ്ങൾക്ക് അതുങ്ങളുടെ മുൻപിൽ നല്ലൊരു അച്ഛനും അമ്മയായിട്ടും അല്ലെങ്കിൽ നല്ലൊരു ഭാര്യയും ഭർത്താവുമായിട്ടും നിൽക്കാൻ പറ്റില്ല എന്നുണ്ടെങ്കിൽ divorce is the best decision. ആ കുട്ടികൾക്ക് ചെയ്തു കൊടുക്കാൻ പറ്റുന്ന ഏറ്റവും ബെസ്റ്റായിട്ടുള്ള ഒരു കാര്യം എന്ന് പറയുന്നത് നിങ്ങൾ തമ്മിൽ പിരിയുക എന്നുള്ളതാണ്. തീരെ പൊടി കുഞ്ഞുങ്ങളാണെന്നുണ്ടെങ്കിൽ അതുങ്ങൾക്കത് മനസ്സിലാവില്ല. ഒരു മിഡ് ഏജിൽ നിൽക്കുന്ന കുട്ടികളാണെന്നുണ്ടെങ്കിൽ അതുങ്ങളെ പറഞ്ഞ് മനസ്സിലാക്കി എടുക്കുക എന്ന് പറയുന്ന ഒരു ടാസ്ക് ഉണ്ട്. അതിൽ നിങ്ങൾ വിജയിച്ചു കഴിഞ്ഞാൽ അടിപൊളിയാണ്. ഇത്രയും കൂടെ മുതിർന്ന കുട്ടികളാണ്, ടീനേജൊക്കെ കഴിഞ്ഞ് നിൽക്കുന്ന കുട്ടികളാണ്, അല്ലെങ്കിൽ ടീനേജ് കുട്ടികളൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഒരു മടിയും വിചാരിക്കേണ്ട, കറക്റ്റായിട്ട് തന്നെ എന്താണ് നിങ്ങളുടെ relationship ഇലെ പ്രശ്നം എന്നുള്ളത് കറക്റ്റായിട്ട് തന്നെ അതുങ്ങൾക്ക് പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കുക. അത് ജീവിതത്തിലൊരു പാഠമായിരിക്കും. അപ്പോൾ അതുങ്ങൾ നിങ്ങൾക്ക് നല്ല സപ്പോർട്ടായിട്ട് കൂടെ ഉണ്ടാവും. അതേപോലെ നിങ്ങൾക്ക് നിങ്ങളുടെ പാർട്ട്ണറെ മാറാം, പുതിയ പാർട്ട്ണറെ കിട്ടും. കുട്ടികൾക്ക് അവരുടെ അച്ഛനും അമ്മയെ മാറാൻ പറ്റില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ അച്ഛൻ അമ്മ എന്ന് പറയുന്നത് എന്നും അവിടെ ഉണ്ടാവും. അപ്പോൾ അവിടെ എടുക്കേണ്ട ഏറ്റവും മച്ചുറായിട്ടുള്ളൊരു ഡിസിഷൻ എന്ന് പറയുന്നത്, അല്ലെങ്കിൽ നിങ്ങൾ അപ്രോച്ച് ചെയ്യേണ്ട ഒരു രീതി എന്ന് പറയുന്നത്, കുട്ടികളെ അച്ഛനും അമ്മയും നല്ല രീതിയിൽ കെയർ ചെയ്യുക. പിന്നെ പലപ്പോഴും ഡിവോഴ്സ് സിറ്റുവേഷനിലൊക്കെ ഏതെങ്കിലും ഒരു വ്യക്തിയൊക്കെ കൊടൂരമായിട്ടുള്ള ചില അപ്രോച്ചിലേക്കൊക്കെ വരാറുണ്ട്. കുട്ടികളെയൊക്കെ വെച്ച് ബാർഗൈൻ ചെയ്യുന്ന ചില രീതികളുണ്ട്. അവിടെയൊക്കെ ബെസ്റ്റ് ഡിസിഷൻ ഡിവോഴ്സ് ആണ്. പക്ഷെ പിന്നീട് കുട്ടികളെ രണ്ടുപേരും കൂടെ പരിചരിക്കുന്ന കാര്യത്തിൽ വ്യക്തമായിട്ടുള്ള ഒരു മേൽനോട്ടം വേണം. അല്ല എന്നുണ്ടെങ്കിൽ വളരെ ടോക്സിക് ആയിട്ടുള്ള ഒരാൾ, നാർസിസിസ്റ്റ് ആയിട്ടുള്ള ഒരാൾ കുട്ടിയെ പിന്നീടും തൻ്റെ പാർട്ട്ണറെ നശിപ്പിക്കാൻ വേണ്ടിയുള്ളൊരു ടൂളായിട്ട് ഉപയോഗിക്കുന്ന ചില രീതികളുണ്ട്. അപ്പോൾ അങ്ങനെയുള്ള കാര്യങ്ങളിൽ നിയമസഹായം അടക്കമുള്ള കാര്യങ്ങൾ എപ്പോഴും നോക്കേണ്ടതുണ്ട്. അടുത്ത കാര്യം നമ്മൾ മനസ്സിലാക്കേണ്ടത്, ഒരു വ്യക്തിക്ക് അയാളുടെ ആരോഗ്യം, മനസ്സമാധാനം, അതാണ് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു സംഗതി. നിങ്ങൾ ഇതൊന്നുമില്ലാതെ ആർക്കൊക്കെ വേണ്ടി എന്തൊക്കെ പ്രഹസനം കാണിച്ചു എന്ന് പറഞ്ഞാലും അവർക്കൊരു ഗുണം ഉണ്ടാവില്ല. നിങ്ങളുടെ ആരോഗ്യം നശിപ്പിച്ച് നിങ്ങളൊരു മനസ്സമാധാനമില്ലാത്ത അവസ്ഥയിൽ നിങ്ങളൊരു കുട്ടിയെ വളർത്തിയേക്കാം, ഡിവോഴ്സ് ചെയ്യുന്നില്ല എന്ന് വിചാരിച്ചു കഴിഞ്ഞാൽ, ഞാൻ മുന്നേ പറഞ്ഞതുപോലെ ആ ഒരു കുട്ടിക്ക് ഏറ്റവും വേസ്റ്റ് ആയിട്ടുള്ള ഒരു സിറ്റുവേഷൻ ആയിരിക്കും നിങ്ങൾ ഉണ്ടാക്കി കൊടുക്കുക. RELATIONSHIP എന്ന് പറയുന്നത് അത് ടോക്സിക് ആയിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ, നിങ്ങൾക്ക് നിങ്ങളുടെ ഫിസിക്കൽ അബ്യൂസൊക്കെ നേരിടേണ്ടി വരുന്ന ഒരു സിറ്റുവേഷനൊക്കെ ഉണ്ട് എന്നുണ്ടെങ്കിൽ അത് പിന്നീട് വേറെ വേസ്റ്റ് സിറ്റുവേഷനിലേക്ക് പോയി നിങ്ങൾ കിടപ്പിലൊക്കെ ആയി കഴിഞ്ഞാൽ അതിനേക്കാളും വലിയ ദുരന്തമായിരിക്കും. നിങ്ങൾ കിടപ്പിലാവുന്ന സമയത്ത് നിങ്ങളുടെ കുട്ടിയെ നോക്കാൻ ആരും ഉണ്ടാവുമോ? മനുഷ്യനെന്ന് പറയുന്നത് നമുക്ക് വിശ്വസിക്കാൻ പറ്റുന്ന ടീമൊന്നുമല്ല. കഴിഞ്ഞ ദിവസം പിള്ളേരാണ് ഒരു പയ്യനെ തല്ലിക്കൊന്നത്. അപ്പം മനുഷ്യനെ നമുക്ക് വിശ്വസിക്കാൻ പറ്റത്തില്ല. ഈ പ്രോബ്ലംസ് ഉണ്ട്, മാരേജ് relationship ഇൽ ഭയങ്കര പ്രോബ്ലംസ് ഉണ്ട് എന്നുണ്ടെങ്കിൽ പെട്ടെന്നൊരു ദേഷ്യത്തിൽ ആരെങ്കിലും ഒരാളൊന്ന് ചെയ്തു കഴിഞ്ഞാലും കുട്ടികൾ അനാഥരാകും. അതുകൊണ്ട് തന്നെ അങ്ങനെയുള്ള സിറ്റുവേഷനിലേക്ക് പോവാതെ ആരോഗ്യ മനസ്സമാധാനം ഇതിനെ മുൻനിർത്തിയിട്ട് ഡിസിഷൻ എടുക്കണമെന്നുണ്ടെങ്കിൽ വളരെ ആലോചിച്ചെടുക്കുക. ഇനി അടുത്തത് നമ്മൾ മനസ്സിലാക്കേണ്ടത് ഡിവോഴ്സ്, BREAKUP, ഇൻഫിഡിലിറ്റി, ഇതിനൊക്കെ ഒരു പെയിനുണ്ട്. ഈ ഒരു പെയിൻ എന്ന് പറയുന്നത് ഒരു വർഷം അല്ലെങ്കിൽ 1.5 വർഷത്തിൽ കൂടുതലൊന്നും സാധാരണ നിൽക്കാറില്ല. ഏറ്റവും വേസ്റ്റ് ആയിട്ടുള്ളത് ഇൻഫിഡിലിറ്റി പെയിനാണ്. പലപ്പോഴും ഡിവോഴ്സിനോട് അസോസിയേറ്റ് ചെയ്തിട്ട് അത് ഉണ്ടാവാറുമുണ്ട്. പക്ഷെ അതെല്ലാം ഒരു റോളർ കോസ്റ്റർ പോലെ ഇങ്ങനെ കയറി ഇറങ്ങി വരുന്നൊരു പെയിനാണ്. പക്ഷേ അതൊന്നും അത്രയധികം ലാസ്റ്റ് ചെയ്യില്ല. ഡിവോഴ്സ് അല്ലേ, പങ്കാളി മരിക്കുന്ന സിറ്റുവേഷനുമായിട്ട് കമ്പയർ ചെയ്യുമ്പോഴത്തേന് എത്രയോ ചെറുതാണ്. അപ്പോൾ ആ ഒരു സ്നേഹത്തിൻ്റെ ഒരു അവസ്ഥയിൽ പാർട്ണർ നഷ്ടപ്പെട്ട ആൾക്കാരൊക്കെ ഉണ്ട്, സഹിക്കാൻ പറ്റില്ല. ഇത് ഒത്തുപോകാൻ പറ്റാത്ത രണ്ടാൾക്കാർ പിരിയുകയാണ്, അല്ലാതെ നിങ്ങളുടെ മൊയ്തീൻ പിരിയുന്ന ഒരു സിറ്റുവേഷൻ അല്ല. അപ്പോൾ അത് മനസ്സിലാക്കുക. ഇനി അടുത്തതായിട്ട് നമുക്കിതേപടി ഒരിക്കലും ജീവിതാവസാനം വരെ മുന്നോട്ടേക്ക് പോകാനായിട്ട് പറ്റില്ല. ഒരവസ്ഥയിൽ അതേപടി മുന്നോട്ടേക്ക് പോകുക എന്ന് പറയുന്നത് ഭയങ്കര ടഫാണ്. അതുകൊണ്ട് തന്നെ നിങ്ങളിപ്പോൾ വിചാരിക്കുന്ന കുഴപ്പമില്ല, അഡ്ജസ്റ്റ് ചെയ്യാം എന്ന് വിചാരിക്കുന്ന ഈ ഒരു സംഗതി ഉണ്ടല്ലോ, അത് പ്രാക്ടിക്കലി പോസിബിൾ അല്ല. മിക്ക കേസിലും പോസിബിൾ അല്ല. കുറച്ച് കഴിയുമ്പോഴത്തേന് അത് പൊട്ടിത്തെറിക്കാനായിട്ടുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ട് ഒരു ചേഞ്ച്, പല സാഹചര്യങ്ങളിൽ നിന്നും ഒരു ചേഞ്ച് മനുഷ്യന് ആവശ്യമായിട്ടുള്ള ഒരു സംഗതിയാണ്. നിങ്ങളിതിങ്ങനെ അഡ്ജസ്റ്റ് ചെയ്ത് ഉന്തി തള്ളിക്കൊണ്ട് പോകാമെന്ന് വിചാരിച്ചു കഴിഞ്ഞാൽ നമ്മുടെ വണ്ടിക്കൊക്കെ ചെറിയ പണി വരുന്ന സമയത്ത് ചെയ്യാതിരിക്കുന്നത് പോലെ ആയിരിക്കും. അവസാനം എൻജിൻ ബ്രേക്ക് ഡൗൺ ആയിട്ട് എവിടെയെങ്കിലുമൊക്കെ കിടക്കും. വലിയ എക്സ്പെൻസ് നിങ്ങൾക്ക് അതുമായി ബന്ധപ്പെട്ട് മുടക്കേണ്ടി വരും. ഇനി അടുത്ത പ്രധാനപ്പെട്ട ഒരു സംഗതി, നാട്ടുകാരെന്ത് പറയും, അവരെന്ത് പറയും, ഇവരെന്ത് പറയും, അവരെങ്ങനെ ജഡ്ജ് ചെയ്യും എന്നൊക്കെ വിചാരിച്ചിട്ട് നിങ്ങൾ ആ ഒരു ഡിസിഷൻ എടുക്കാതെ ഇരിക്കുന്നത് മണ്ടത്തരാണ്. നാട്ടുകാർ എന്ന് പറയുന്നത് നാടുമായി അസോസിയേറ്റ് ചെയ്തിരിക്കുന്ന ആളുകളാണ്. നിങ്ങൾ ആ ഒരു നാട്ടിൽ നിന്ന് മാറിക്കഴിഞ്ഞാൽ ഒരു 50% പ്രശ്നം ആ വഴിക്ക് അങ്ങോട്ട് പോയി. അതേപോലെ നിങ്ങളുടെ ലൈഫിൽ നിന്ന് നെഗറ്റീവായിട്ടുള്ള ആളുകളെ ഒഴിവാക്കി കഴിഞ്ഞാൽ, അവരുടെ ഫോൺ എടുക്കാതിരുന്നു കഴിഞ്ഞാൽ, അവരുടെ അടുത്തേക്ക് പോവാതിരുന്നു കഴിഞ്ഞാൽ ആ പ്രശ്നവും തീർന്നു. നിങ്ങൾ വേറെ ഒരു ലൈഫ് സ്റ്റാർട്ട് ചെയ്യുന്ന സമയത്ത് പുതിയൊരു ഇടത്താണ് എന്നുണ്ടെങ്കിൽ ഇതൊന്നും നിങ്ങളെ ബാധിക്കുന്ന ഒരു സംഗതിയല്ല. ഇതേപോലെ തന്നെ നാട്ടുകാരെ നമുക്ക് ഒരിക്കലും കൺവിൻസ് ചെയ്യാൻ പറ്റത്തില്ല. നിങ്ങളുടെ വീട്ടിൽ എന്നും കുടുംബ വഴക്കാണ്, നിങ്ങളുടെ കുട്ടികൾ ആ ഒരു സിറ്റുവേഷൻ ഫേസ് ചെയ്തിട്ടാണ് ഇന്ന് സ്കൂളിലേക്ക് പോകുന്നത്, നാട്ടിൽ ഇടപെടുന്നത്. അപ്പം അതെല്ലാം നാട്ടുകാർക്ക് കമൻറ്റ് പറയാനായിട്ടുള്ള സംഗതിയാണ്. നാട്ടുകാരെന്ന് പറയുന്നത് ഇതുപോലെയുള്ള നൂറായിരം പ്രശ്നങ്ങൾക്കിടയിൽ ഫ്രസ്ട്രേറ്റഡ് ആയിട്ടുള്ള നമ്മളെപ്പോലുള്ള ആളുകളൊക്കെ തന്നെയാണ്. അപ്പം അതിൽ പല ആളുകളുടെയും ഇൻസെക്യൂരിറ്റികളാണ് മറ്റുള്ള ആളുകളുടെ കാര്യങ്ങളിലേക്ക് ഇടപെടുന്ന രീതിയിലേക്ക് കടന്നു വരുന്നത്. ഇനി അടുത്തൊരു പ്രധാനപ്പെട്ട കാര്യം, ശരിയാണ്, ഈ മാരേജ് relationship എന്നൊക്കെ പറയുന്നത് ഒരു തരം സെക്യൂർ ഫീലുള്ള ഒരു സംഗതിയാണ്. അതിൽ നിന്ന് പുറത്തേക്ക് വരുന്ന സമയത്ത് പെട്ടെന്ന് ഒരു അരക്ഷിതാവസ്ഥ ഫീൽ ചെയ്യാൻ സാധ്യതയുണ്ട്. അത് കുറച്ച് കഴിയുമ്പോഴത്തേനും മാറിക്കോളും. കാരണം നിങ്ങൾ പഠിക്കാൻ പോയ സമയത്ത് നിങ്ങൾ ഒറ്റയ്ക്കായിരുന്നു, നിങ്ങൾ ഡിസിഷൻസ് പലതെടുക്കുന്ന സമയത്ത് നിങ്ങൾ ഒറ്റയ്ക്കായിരുന്നു. അത് കുറച്ച് കാലത്തെ ഒരു സംഭവമാണ്. relationship ഇൽ വരുന്ന സമയത്ത് എല്ലാ ആളുകൾക്കും ഫീൽ ചെയ്യുന്ന ഒരു സംഗതിയാണ്, അത് മാറിക്കോളും. ഈ കാര്യങ്ങളൊക്കെ മനസ്സിൽ വെച്ചേക്കുക. ശരിയാണ്, കാര്യമായിട്ടുള്ള ഹെയ്റ്റ് എനിക്കെതിരെയൊക്കെ ഉണ്ട്. നമ്മളെ ചില ആളുകൾ വിളിക്കുന്നത് ഭയങ്കര പ്രോഗ്രസീവ് ആൾക്കാർ എന്നുള്ള രീതിയിലൊക്കെയാണ്. എനിക്ക് മനസ്സിലാവുന്നില്ല, നമ്മളിങ്ങനെ അല്ലാതെ എങ്ങനെയാണടി, നമ്മൾ ഈ പറയുന്നത് പോലെ അല്ലാതെ എങ്ങനെയാണ് കോമൺ സെൻസുള്ള ആളുകൾക്ക് ഒരു കാര്യത്തെ അപ്രോച്ച് ചെയ്യാനായിട്ട് പറ്റുക? ഡിവോഴ്സ് ചെയ്യുന്നത് പുരോഗമനമാണ്. ഡിവോഴ്സ് ചെയ്യുന്ന പുരോഗമനമാണോ? അതല്ലേ അതിൻ്റെ പ്രാക്ടിക്കലായിട്ടുള്ള ഡിസിഷൻ എന്ന് പറയുന്നത്, ഒരു സിറ്റുവേഷനിൽ എടുക്കേണ്ട ഒരു ഡിസിഷൻ എന്ന് പറയുന്നത്. നിങ്ങളതിനെ പ്രോത്സാഹിപ്പിക്കുന്നു, നമ്മളതിനെ പ്രോത്സാഹിപ്പിക്കുന്നു. നമുക്കാരും തമ്മിൽ തല്ലി ചാവുന്നൊന്നും കാണണ്ട, രണ്ടാളും രണ്ട് വഴിക്ക് പോയാലും കുഴപ്പമൊന്നുമില്ല. അതുകൊണ്ട് തന്നെ ഡിവോഴ്സിനെയൊക്കെ പ്രോത്സാഹിപ്പിക്കേണ്ടി വരും. നമുക്കാരും കെട്ടിത്തൂങ്ങി നിൽക്കുന്നൊന്നും കാണാൻ ആഗ്രഹമില്ലടേ. നിങ്ങൾ പ്രാചീന മതവിശ്വാസികൾക്ക് ശരിക്കും കബറടക്കുന്ന സമയത്തോ അല്ലെങ്കിൽ സംസ്കാരം, പള്ളിയിൽ സംസ്കാരം നടത്തുന്ന സമയത്തോ എന്തെങ്കിലുമൊക്കെ തടയുമായിരിക്കും. നമുക്കൊന്നും തടയത്തില്ലടേ. അതുകൊണ്ട് ഇനിയിപ്പം മറ്റേ ചാനലുകാർക്ക് വാർത്ത കിട്ടുമായിരിക്കും. ഡിവോഴ്സിനൊക്കെ പ്രോത്സാഹിപ്പിക്കാതിരിക്കുകയാണെന്നുണ്ടെങ്കിൽ പാമ്പ് കടിച്ചോ അല്ലെങ്കിൽ ഗ്യാസ് കുറ്റി പൊട്ടിത്തെറിച്ചോ ഒക്കെ മരിക്കുന്ന സമയത്ത് അന്വേഷണമായി പുറകെയായി. നമുക്കങ്ങനെയുള്ള ഒരു താല്പര്യങ്ങളില്ലടേ. പിന്നെ എങ്ങനെയാണ് നമുക്കൊക്കെ ഇത്ര ഹേറ്റ് ഉണ്ടാവുന്നതെന്നുള്ളത് എനിക്കറിയില്ല. ഇതുപോലുള്ള കാര്യങ്ങളെക്കുറിച്ചിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങൾ പറയുക. നന്ദി.